നല്ല തണുപ്പുള്ളൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വടകര മണ്ഡലം വടകര മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ഇതിനു മുമ്പും ഫേസ്ബുക്ക് പേജിൽ ഷാഫി പറമ്പിലിന് അനുകൂലമായി അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ജയിച്ചേക്കാം എന്ന നിലയിൽ ചില പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ കുറിച്ചുള്ള ഒരു വ്യക്തിപരമായ അഭിപ്രായം പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമാണ് വരുന്ന മിനിറ്റുകളിൽ ശ്രമിക്കുന്നത്. ദീർഘകാലം ഏതാണ്ടൊരു അഞ്ച് വർഷത്തോളം കോൺഗ്രസിൻ്റെ ചാനലെന്ന് നമ്മൾ പറയുന്ന ജയ് ഹിന്ദ് ചാനലിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ജയ് ഹിന്ദ് ചാനലിൽ ജോലി ചെയ്യുന്നവരുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ജയ് ഹിന്ദ് ചാനലിലെ പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ നയിക്കുന്നവരുടെ ഒരു പ്രത്യേകത, അവർക്ക് ഏറ്റവും കൂടുതൽ അക്സസ് ഉണ്ടാവുക, അക്സസ് ഉണ്ടാകുമെന്ന് സാധാരണക്കാർ വിചാരിക്കുക കോൺഗ്രസ്സുകാർക്ക് ഇടയിലായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുമായിട്ടായിരിക്കും എന്നായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ ജയ് ഹിന്ദ് ടി വിയിൽ ജോലി ചെയ്തിരുന്നവർക്ക്, അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന കാലത്തൊക്കെയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ഏറ്റവും അടുത്ത സഹായികളോ ഏറ്റവും പെട്ടെന്ന് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ആളുകൾ ഇടതുപക്ഷത്തുള്ളവരായിരുന്നു. സി പി എമ്മുകാരും സി പി ഐക്കാരും അത്തരം നേതാക്കളും അവർ അവരുടെ മന്ത്രിസഭകളിരിക്കുമ്പോൾ അവരുടെ മന്ത്രിമാരും ഒക്കെ ആയിരുന്നു. കാരണം അവർക്ക് കൈരളി ടി വി കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് ജയ് ഹിന്ദ് ടി വിയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ മറിച്ച് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവരുടെ വീട്ടിലെ പണിക്കാരെ പോലെയാണ് പലപ്പോഴും നമ്മളെ കണ്ടിരുന്നത്. ആ ജയ് ഹിന്ദ് ടി വി ആണോ എന്ന ഒരു എന്ന ഒരു ഭാവം, അത് ഒരു പുച്ഛഭാവമാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ആ ഭാവത്തിൽ ഞങ്ങളുടെ പണിക്കാർ എന്നൊരു ഒരു തോന്നലുണ്ടായിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷത്തെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ കൈരളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഓടി വരിക ജയ് ഹിന്ദ് ടി വിയിലേക്കാണ്. ഇപ്പോൾ എസ് ആർ ശക്തിധരൻ സാറാവട്ടെ, അന്തരിച്ച ഭാസുരേന്ദ്ര ബാബു ചേട്ടനാവട്ടെ, ബാബു ചേട്ടനാവട്ടെ, അത്തരക്കാരൊക്കെ അത്തരം അത്തരം ആളുകളൊക്കെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെയും ഏറെ സ്നേഹം ജയ് ഹിന്ദ് ടി വിയിൽ ജോലി ചെയ്യുന്നവരോട് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസ് നേതാക്കൾക്ക്, പേരൊന്നും പറയുന്നില്ല, പ്രധാനപ്പെട്ട ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം ജയ് ഹിന്ദ് ടി വിക്കാരോട് അല്ലെങ്കിൽ ജയ് ഹിന്ദ് ടി വിയിൽ ജോലി ചെയ്യുന്നവരോട് വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റ് ചാനലുകളിലൊന്നും ജോലി കിട്ടാത്തത് കൊണ്ട് ഇവിടെ ജോലി ചെയ്തവരാണെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കേണ്ടവരാണെന്നോ ഞങ്ങളുടെ ആശ്രിതരാണെന്നോ എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ആ തോന്നൽ എപ്പോഴെങ്കിലും നേരിട്ട് മാറ്റി തന്നൊരു നേതാവ് ഷാഫി പറമ്പിലാണ്. വർഷം രണ്ടായിരത്തി പതിനഞ്ച് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ശബരിനാഥൻ മത്സരിക്കുന്നു, ജി കാർത്തികേയൻ്റെ നിര്യാണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പ്. അപ്പോൾ അവിടെ നമ്മൾ ഓരോ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ടോക്ക് ഷോകൾ നടത്തുന്നു. ടോക്ക് ഷോകളുടെ ആങ്കർ ഞാനാണ്. അപ്പോൾ ഒരു ദിവസം ഷാഫി പറമ്പിലാണ് അതിഥി. അതിഥികളിൽ ഒരാൾ ഷാഫി പറമ്പിലാണ്. അപ്പോൾ ഏതാണ്ട് മൂന്ന് മണിക്കാണ് ചർച്ച പറഞ്ഞിരുന്നത്. മൂന്ന് മണിയായപ്പോൾ തന്നെ ഷാഫി പറമ്പിലെത്തി. ഏതാണ്ട് രണ്ട് അമ്പത്തഞ്ചായപ്പോൾ ഷാഫി പറമ്പിൽ വന്നു. മറ്റതിഥികൾ വരാൻ താമസിക്കുന്നു. ക്രൗഡില്ല, ക്രൗഡ് വരാൻ ഈ ആൾ ആൾ ആൾക്കൂട്ടം വരാൻ താമസിക്കുന്നു.
സ്വാഭാവികമായും ഞാൻ പോലും ആ സ്ഥലത്തെത്തുമ്പോൾ അന്താളിച്ച് നിൽക്കുകയാണ്, വണ്ടി തന്നെ ഇരിക്കുകയാണ്, വണ്ടി ഞാൻ ഇറങ്ങുന്നില്ല. കാരണം ഒരു ഒരു ആരുമില്ല അവിടെ. ഷാഫി പറമ്പിലും വേറെ ഒന്ന് രണ്ട് പേര് നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകരും മാത്രമാണുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഷാഫി പറമ്പിൽ, പിന്നീട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ഷാഫി ഷാഫി ഞാൻ ആദ്യമായിട്ട് അന്നാണ് കാണുന്നത്. ഷാഫിയുമായി സംസാരിക്കുന്നു. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ഷാഫി അവിടെ വെയിറ്റ് ചെയ്യുന്നു ഈ ഈ ചർച്ചയ്ക്ക് വേണ്ടി. അപ്പോൾ ഒരു അതിഥിയും കൂടെ വരുന്നു, കുറച്ച് ആളുകൾ വരുന്നു. ഷാഫിക്കാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പല യോഗങ്ങളിലും പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഷാഫി ഞങ്ങളോട് ചോദിച്ചു, ഞാൻ മറ്റാരെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്താൽ മതിയോ എനിക്ക് പകരം, കാരണം എനിക്ക് കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പം നമ്മൾ ഒന്ന് പരിങ്ങി, കാര്യം ഷാഫി ഉണ്ടെങ്കിലേ ആ ഒരു എനർജി ആ ഡിസ്കഷന് വരുമെന്നുള്ളത് കൊണ്ട് നമ്മളൊന്ന് പരിങ്ങിയപ്പോൾ ഷാഫി എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഒരിക്കലും നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ, നമ്മുടെ ചാനലല്ലേ ജയ് ഹിന്ദ് ടി വി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലല്ലേ, നമ്മുടെ ചാനലിനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യം ഞാൻ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ എത്ര വൈകിയാലും ഞാനിവിടെ നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടേ പോകൂ. അന്നാണ് ഷാഫി പറമ്പിൽ എന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവിനെ ആദ്യമായി മനസ്സിലാക്കുന്നത്. പിന്നീട് പലവട്ടം നേരിട്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിനൊക്കെ ഒരു ജീവനുണ്ട് എന്ന് നമുക്ക് തോന്നിയ കാലഘട്ടം, കെ എസ് യുവിന് ജീവനുണ്ട് എന്ന് തോന്നിയ കാലഘട്ടം, മറ്റാരെയും കുറച്ച് കാണുകയല്ല. പക്ഷേ അതിനപ്പുറത്ത് കേരളത്തിലെ കെ എസ് യുക്കാർക്ക് ഞങ്ങൾക്കൊരു പ്രസിഡൻ്റുണ്ട് എന്നൊരു തോന്നൽ വന്നിട്ടുള്ളത് മുൻകാല നേതാക്കളൊക്കെ ഉണ്ടാകാം, കരുത്തന്മാരുണ്ടാകാം. പക്ഷേ അടുത്ത കാലത്ത് നമ്മളുടെയൊക്കെ ജനറേഷൻ കണ്ടിട്ടുള്ള ഏറ്റവും കരുത്തനായ കെ എസ് യുക്കാരുടെ കൂടെ, പിള്ളേരുടെ കൂടെ നിൽക്കുന്ന, യൂത്ത് കോൺഗ്രസ് ആകുമ്പോൾ ചെറുപ്പക്കാരുടെ കൂടെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ എന്ന് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഷാഫി പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഞാൻ ഒരിക്കൽ ഒരു പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്, മൈതാനത്തിലെ മെസ്സിയാണ് ഷാഫി പറമ്പിലെന്ന്. കാരണം ഷാഫി അങ്ങനെയാണ്. ഷാഫിയുടെ ഒരു ഷാഫിയെ ഒരു പ്രചാരണ രംഗത്തേക്ക് ഷാഫി ഇറങ്ങുമ്പോൾ അതൊരു ചന്തമാണ്. ഷാഫി ഇറങ്ങി അങ്ങ് അലയടിക്കുകയാണ്, ഫുട്ബോൾ കളിക്കുന്ന പോലെയാണ് ഷാഫി ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നമുക്ക് ഷാഫിയെ കാണാൻ പറ്റുക. അതിൽ ആബാലവൃദ്ധം ജനങ്ങളെയും കയ്യിലെടുത്തുകൊണ്ടുള്ള ഒരു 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 ഓളപ്പരപ്പാണ്, തിരമാല പോലെ അടിച്ചു കയറുന്ന ഒരു അടിച്ചുകയറ്റമാണ്. എനിക്ക് തോന്നുന്നത് ആ അടിച്ചുകയറ്റത്തിലാണ് പാലക്കാട് മെട്രോമാനൊക്കെ വീണത്. അപ്പോൾ അങ്ങനെ ഒരു അടിച്ചുകയറ്റത്തിൽ ഒട്ടും മോശമല്ലാത്ത, ഒരുപക്ഷെ കേരളത്തിലെ ഏത് നിയമസഭാ നിയോജക മണ്ഡലത്തിലും പരീക്ഷിക്കാവുന്ന, പൊന്നാനിയും മഞ്ചേരിയും അല്ലെങ്കിൽ വയനാടും ഒഴിച്ചാൽ ഏത് നിയമസഭാ നിയോജക മണ്ഡലത്തിലും പരീക്ഷിക്കാവുന്ന ഏറ്റവും കരുത്തയായ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള, കേരളത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സഭയിൽ പാർലമെൻറ്റിൽ ഉണ്ടാകേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവ് വരുമ്പോൾ ആ ആ തിരയിളക്കത്തിൽ അല്ലെങ്കിൽ ആ വേലിയേറ്റത്തിൽ ടീച്ചറിനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് സംശയമുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് വ്യക്തിപരമായി. അതുകൊണ്ടാണ് ടീച്ചർ ജയിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുമ്പോൾ തന്നെ ഷാഫി ഒരിക്കലും തോൽക്കരുതെന്ന്, ഷാഫി ഒരിക്കലും വീഴരുതെന്ന് അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ലോക്സഭയിൽ മാത്രമല്ല കേരളത്തിൻ്റെ നിയമസഭയിലും പല പടവുകൾ താണ്ടി ഇങ്ങനെ നിൽക്കേണ്ടത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ, നമ്മുടെ രാജ്യത്തെ കോൺഗ്രസിൻ്റെ ഒക്കെ ആവശ്യമാണ് എന്ന് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഷാഫി പറമ്പിൽ ഒരു ഒരു നമുക്ക് വിശേഷണങ്ങൾക്കും അപ്പുറമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അതിന് സമാനമായി എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഇടത് നിരയിൽ ഷാഫിക്ക് ഷാഫി എതിരിടാൻ അല്ലെങ്കിൽ എല്ലാ തരത്തിലും ഷാഫി ഷാഫിക്ക് നേരെ നിൽക്കാനൊരു നേതാവുണ്ട് എന്ന് തോന്നുന്നില്ല. ഷാഫി ഏതെങ്കിലും തരത്തിൽ അഭിനയിക്കുകയാണ് എന്ന് തോന്നിയിട്ടുമില്ല. പക്ഷേ മറുഭാഗത്തേക്ക് നോക്കുമ്പോൾ പലർക്കും അവർ ജെനുവിനായിട്ടായിരിക്കും ചിലപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അതിലൊക്കെ ഒരു കൃത്രിമത്വം സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ഫോണിൽ കൂടെ സംസാരിക്കുമ്പോഴായാലും നേരിട്ട് കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ പലപ്പോഴും ഒരു കൃത്രിമത്വമൊക്കെ തോന്നാറുണ്ട് നമ്മുടെ ഇടതുപക്ഷത്തെ സി പി എമ്മിൻ്റെയൊക്കെ യുവ നേതാക്കൾക്ക്. പക്ഷെ അത്തരത്തിലുള്ള ഒരു കുഴപ്പവുമില്ലാത്ത വളരെ ഈ നമ്മുടെ മനസ്സ് തൊടുന്ന, നമ്മുടെയൊക്കെ ഒരു ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഏറ്റവും വലിയ ഗുണമാകേണ്ടത് അല്ലെങ്കിൽ പ്രത്യേകതയാകേണ്ടത് അല്ലെങ്കിൽ സവിശേഷതയാകേണ്ടത് കരുത്താകേണ്ടത് സാധാരണക്കാരുമായുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, സാധാരണക്കാരുടെ മനസ്സ് തൊടുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിലാണ്. ആ നിലയ്ക്ക് ഷാഫി പറമ്പിൽ കേരളത്തിലെ നമ്പർ വൺ യുവ നേതാവാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഷാഫി പറമ്പിൽ അവസാന റൗണ്ടിൽ അടിച്ചു കയറും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ശൈലജ ടീച്ചർ ആ മത്സരത്തിൽ ഒരുപക്ഷെ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ വേദനിക്കുമ്പോൾ തന്നെ ഷാഫി പറമ്പിൽ വിജയിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണം അതിൽ ചില കാരണങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ വീണ്ടും കാണാം. സ്നേഹം.